വീണ്ടും പൊതുമേഖലാ ബാങ്കുകളുടെ ലയനം. രാജ്യത്ത് 12 പൊതുമേഖലാ ബാങ്കുകൾ മൂന്നെണ്ണമായി ചുരുങ്ങുകയാണ്. State bank of India, Canara bank, Punjab national bank എന്നിവയിലേക്ക് മറ്റ് വിവിധ പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം. കേന്ദ്ര സർക്കാർ തലത്തിൽ ഇതിനുള്ള നടപടി തുടങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. സാമ്പത്തിക വർഷം അവസാനത്തോടെ ലയന നടപടികൾ ഔദ്യോഗികമായി ആരംഭിക്കും. എസ്ബിഐ ഗ്രൂപ്പിൽ bank of Maharashtra, UCO bank, Punjab and Sind bank എന്നിവയാണ് ഉൾപ്പെടുക. Union bank of India, Indian bank, bank of India എന്നിവയെ കനറ ബാങ്കിന്റെ ഭാഗമാക്കും. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് മൂന്നാമത്തെ group. Bank of Baroda, central bank of India, Indian overseas bank എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുക. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള രണ്ട് പൊതുമേഖലാ ബാങ്കുകളെങ്കിലും രാജ്യത്ത് ഉണ്ടാവുക എന്നതാണ് ലയനത്തിന് കേന്ദ്ര സർക്കാർ പറയുന്നത്. ലോകത്തെ പ്രധാന 20 ബാങ്കുകളിൽ രണ്ടെണ്ണം ഇന്ത്യയിൽ നിന്നാവണം. 2021-ൽ നടപ്പിലാക്കിയ പുതിയ പൊതുമേഖലാ സ്ഥാപന നയവും ഈ ലയനത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. ബാങ്കിംഗ് ഉൾപ്പെടെ പൊതുമേഖലയിൽ സർക്കാരിന്റെ സാന്നിധ്യം പരമാവധി ചുരുക്കുക എന്നതാണ് നയത്തിന്റെ ലക്ഷ്യം. 2020 ഏപ്രിൽ 1-നാണ് ഇതിനു മുമ്പ് പൊതുമേഖലാ ബാങ്ക് ലയനം നടന്നത്. അന്ന് Oriental bank of commerce, United bank of India എന്നിവ പഞ്ചാബ് നാഷണൽ ബാങ്കിലും സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ആന്ധ്ര ബാങ്ക്, കോർപ്പറേഷൻ ബാങ്ക് എന്നിവ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലും ലയിച്ചു. ആഗോള റാങ്കിങ്ങിൽ 43-ാം സ്ഥാനത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 2025 മാർച്ചിലെ കണക്ക് പ്രകാരമുള്ള ആസ്തി 66.8 ലക്ഷം കോടിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന് 18.2 ലക്ഷം കോടി, ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് 17.8 ലക്ഷം കോടി, കനറ ബാങ്കിന് 16.8 ലക്ഷം കോടി, യൂണിയൻ ബാങ്കിന് 15 ലക്ഷം കോടി, ബാങ്ക് ഓഫ് ഇന്ത്യക്ക് 10.4 ലക്ഷം കോടി, ഇന്ത്യൻ ബാങ്കിന് 8.7 ലക്ഷം കോടി, സെൻട്രൽ ബാങ്കിന് 4.8 ലക്ഷം കോടി, ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് 4 ലക്ഷം കോടി, ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയ്ക്കും യൂക്കോ ബാങ്കിനും 3.7 ലക്ഷം കോടി, പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന് 1.6 ലക്ഷം കോടി എന്നിങ്ങനെയാണ് ആസ്തികൾ.